Hello friends, Techniqued in Malayalam ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് മോട്ടോറോളയുടെ ഏറ്റവും പുതിയ ഫോണായ Moto E four ആണ്. മോട്ടോ എന്ന ബ്രാൻഡ് ഇപ്പോൾ ലെനോവോ ആണ് മാനേജ് ചെയ്യുന്നത്. ലെനോവോൻ്റെ സബ് ബ്രാൻഡാണ് മോട്ടോ എന്ന ബ്രാൻഡ്. മോട്ടോ ബ്രാൻഡിൽ ഒരുപാട് ഫോൺസ് ഇറങ്ങുന്നുണ്ട്. ഈയിടെ നമ്മൾ കണ്ടു മോട്ടോ ജി ഫൈവ് പ്ലസ് ഉണ്ടായിരുന്നു, മോട്ടോ ജി ഫൈവ് ഉണ്ടായിരുന്നു, പിന്നീട് മോട്ടോ സി വന്നു, Moto C five C plus വന്നു. പിന്നെ ഇപ്പോൾ ഇറക്കിയ ഫോണാണ് Moto E series. So so Moto E first announce ചെയ്തായിരുന്നു, പിന്നെ മോട്ടോ ഇ സെക്കൻഡ് ജനറേഷൻ വന്നായിരുന്നു, പിന്നെ തേർഡ് ജനറേഷൻ വന്നു, ഇതിപ്പോൾ ഫോർത്ത് ജനറേഷൻ ആണ് വരുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് സീരീസാണ് ഇറക്കിയിരുന്നത്, മോട്ടോ ഇ ഫോറും മോട്ടോ ഇ ഫോർ പ്ലസും. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് Moto E four ആണ്. അപ്പോൾ റിവ്യൂവിന് മുമ്പ് നമുക്കിതിൻ്റെ ക്വിക്ക് സ്പെസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. ഇതിൻ്റെ ഒരു five inch H D display ആണ് വരുന്നത്. ഇത് പവർ ചെയ്യുന്നത് മീഡിയ ടെക്കിൻ്റെ M T six seven three seven quad core chipset ആണ്. ടു ഗിഗാബൈറ്റ് റാം ആണ് വരുന്നത്. പതിനാറ് ജി ബി ഇന്റേർണൽ സ്റ്റോറേജുമാണ് വരുന്നത്. പിന്നെ ഇതിനകത്തൊരു eight mega pixel rear camera വരുന്നുണ്ട്, എൽ ഇ ഡി ഫ്ലാഷും five mega pixel front facing selfie ക്യാമറയാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് രണ്ടായിരത്തി എണ്ണൂറ് എം എ എച്ച് ബാറ്ററിയും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബജറ്റ് ഫോണായാൽ പോലും ഇതിലൊരു ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വരുന്നുണ്ട്. ഇതാണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പിന്നീട് സംസാരിക്കാം. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽഡായ ആസ്പെക്ട്സ് നോക്കാം. ഇനി നമുക്ക് first design and build quality നോക്കാം. ഡിസൈനും ബിൽഡ് ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ ഇതൊരു മെറ്റൽ യൂണിബോഡി കൺസ്ട്രക്ഷനാണ്, പക്ഷേ റിമൂവബിൾ ബാക്ക് പാനലാണ് വന്നിരിക്കുന്നത്. അത് കാരണം നല്ലൊരു ഫിനിഷിംഗ് ആണ് തരുന്നത്. ഈവൻ ബജറ്റ് ഫോൺ ആണെങ്കിൽ പോലും നല്ലൊരു സോളിഡ് ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. പിന്നെ റിയർ പാനലിലെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇത് മോട്ടോ ജി ഫൈവ് പ്ലസും മോട്ടോ ജി ഫൈവ് ആയിട്ട് വളരെ സിമിലാരിറ്റി ഉണ്ട്. അതായത് സർക്കുലർ റിംഗ് ആണ്, അതിനകത്താണ് ക്യാമറ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ക്യാമറയ്ക്ക് ലേസർ ഓട്ടോ ഫോക്കസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഒരു basic camera eight mega pixel ക്യാമറയും എൽ ഇ ഡി ഫ്ലാഷുമാണ് ഇൻക്ലൂഡഡ്. പിന്നെ നല്ലൊരു മെറ്റാലിക് കൺസ്ട്രക്ഷൻ ആണ് വരുന്നത്. അത് കാരണം ഒരു പ്രീമിയം ലുക്ക് തരുന്നുണ്ട് ഈ ഫോണ്. വളരെ ഒരു കോമ്പാക്ട് ഫോണാണ്. ബാക്ക് പാനൽ റിമൂവബിൾ ആണ്, ബാറ്ററി റിമൂവബിൾ ആണ്. പിന്നെ ഇതിനകത്ത് ബാക്കിൽ സ്പീക്കർ യൂണിറ്റ് വരുന്നത്, മോട്ടോറോളേൻ്റെ ലോഗോ കാണാം. മുകൾ ഭാഗത്ത് നിങ്ങൾക്ക് three point five M audio jack കാണാം. താഴെ മൈക്രോ യു എസ് ബി charging സ്ലോട്ടും മൈക്രോഫോണും ഉണ്ട്. റൈറ്റ് സൈഡിലാണെങ്കിൽ പവർ ആൻഡ് വോളിയം കീസ് ആണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഓപ്പണിങ്സ് ഒന്നുമില്ല. സിം കാർഡും മൈക്രോ എസ് ഡി കാർഡും ഇത് തുറന്നിട്ടാണ് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി വൈസ് നല്ലൊരു ഫിനിഷാണ് തരുന്നത്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് പാനലിലാണെങ്കിൽ two point five D curved glass ആണ് വരുന്നത്. ഫിംഗർ പ്രിൻറ്റ് സ്കാനറും ഇൻക്ലൂഡഡ് ആണ്. നാവിഗേഷൻ ബട്ടൺസ് എല്ലാം ഓൺ സ്ക്രീനാണ്. പിന്നെ front facing five mega pixel ക്യാമറയും ഒരു എൽ ഇ ഡി ഫ്ലാഷും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. മേളിൽ മോട്ടോ ലോഗോവും കാണാം. സ്പീക്കർ ഇയർ ഇയർ പീസ് സ്പീക്കർ മേളിലാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇതിൻ്റെ ഡിസൈൻ ആസ്പെക്ട്. അപ്പോൾ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു കോമ്പാക്ട് ഫോണാണ്. ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, ഫിറ്റ് ആൻഡ് ഫിനിഷും നല്ലതാണ്. ഡിസൈനിൽ പുതിയതായി ഒന്നും കാഴ്ചവെക്കുന്നില്ലെങ്കിൽ പോലും ഒരു ബജറ്റ് ഓഫറിങ്ങിന് വേണ്ട ഒരു നല്ല കോമ്പാക്ട് ഫോണാണ് എന്ന് വേണമെങ്കിൽ മോട്ടോനെ പറയാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ഡിസ്പ്ലേ നോക്കാം. ഇതിലൊരു എച്ച് ഡി ഡിസ്പ്ലേ എന്ന് വരുന്നത്, അതായത് twelve eighty by seven twenty P H D display എന്ന് വരുന്നത്. ഇതിൽ two point five D glass ആണ് വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഒരു two point five D glass ആണ്, ചെറിയൊരു കേർവ്ഡ് ഗ്ലാസ് ആണ് വരുന്നത്. ഡിസ്പ്ലേ ക്വാളിറ്റിയും അത്യാവശ്യം ഭേദപ്പെട്ട ഒരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ് കാഴ്ചവെക്കുന്നത്. ടച്ച് റെസ്പോൺസും നല്ലതാണ്. കേർവ്ഡ് ഗ്ലാസ് ആയത് കാരണം നല്ല സ്മൂത്താണ് പെർഫോമൻസ്.
പിന്നെ ഡിസ്പ്ലേൻ്റെ കളർ ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് തരുന്നത്. നിങ്ങൾക്ക് കാണാം വ്യൂയിങ് ആംഗിൾസും അത്യാവശ്യം ഭേദപ്പെട്ട വ്യൂയിങ് ആംഗിൾസാണ് തരുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റിയും ഒരു ബജറ്റ് ഓഫറിങ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഒരു അത്യാവശ്യം ഭേദപ്പെട്ട ഒരു പെർഫോമൻസ് ആണ് ഡിസ്പ്ലേ കാഴ്ചവെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് നോക്കാം. ഇതിൽ ഒരു മോട്ടോ ഫോൺ എപ്പോഴും നിങ്ങൾ കാണുമ്പോൾ അതിന് ഏറ്റവും വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് ആയിരിക്കും എപ്പോഴും വരിക. ഇതിലും ലേറ്റസ്റ്റ് ആൻഡ്രോയിഡാണ് വന്നിരിക്കുന്നത്. Android seven dot one dot one ആണ് വരുന്നത്. അതാണ് ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ്. പിന്നെ ഇതിൻ്റെ യു ഐ എന്ന് പറഞ്ഞാൽ സ്റ്റോക്ക് യു ഐ ആണ്. കസ്റ്റമൈസേഷൻസ് ഒന്നും ചെയ്തിട്ടില്ല മോട്ടോറോള. വളരെ ബേസിക്കായ സ്റ്റോക്ക് യു ഐ ആണ് വരുന്നത്. Android seven dot one dot one ആണ് ഇതിൽ വരുന്നത്. ടു ജി ബി റാമുമാണ് ഇതിനകത്ത് ഇൻക്ലൂഡഡ്. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. ഫിംഗർ പ്രിൻറ്റ് സ്കാനറിൻ്റെ പെർഫോമൻസ് നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ. അപ്പോൾ ഒരു നല്ലൊരു ആസ്പെക്റ്റാണ് ബജറ്റ് ഓഫറിങ്ങിൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വന്നതെന്നുള്ളത്. പിന്നെ ഇതിനകത്തുള്ളതൊരു മോട്ടോ ആപ്പാണ്. മോട്ടോ ആപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമൈസേഷൻ്റെ ആപ്പാണ്. അപ്പോൾ ഇതിനകത്തൊരു ബേസിക് കസ്റ്റമൈസേഷൻ, അതായത് നമുക്ക് വേണമെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനറിൽ നാവിഗേഷൻ ചെയ്യാം. അപ്പോൾ ഈ on screen navigation buttons disable ചെയ്തിട്ട് ഈ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വെച്ച് നാവിഗേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനത്തെ ചെറിയ സ്വൈപ്പ് ടു ഷ്രിങ്ക് സ്ക്രീൻ, അതായത് സ്ക്രീനിൻ്റെ സൈസ് റെഡ്യൂസ് ചെയ്യാം, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വരുന്നത്. ഇതുപോലെ മോട്ടോ ഡിസ്പ്ലേനകത്ത് നൈറ്റ് ഡിസ്പ്ലേയും മോട്ടോ ഡിസ്പ്ലേയും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ്. പിന്നെ വേറെ ഇതിനകത്ത് വേറെ ഒന്നും ഇൻക്ലൂഡഡ് അല്ല, പ്ലെയിൻ സ്റ്റോക്ക് യു ഐ ആണ് വരുന്നത്. അത് കാരണം തന്നെ നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. പിന്നെ ഇനി നമുക്ക് ഇതിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാം. ഇത് പവർ ചെയ്യുന്നത് ഒരു മീഡിയ ടെക്കിൻ്റെ M T six seven three seven quad core chipset ആണ്. ടു ജി ബി റാമും പതിനാറ് ജി ബി സ്റ്റോർ ഇൻറ്റേർണൽ സ്റ്റോറേജുമാണ് വരുന്നത്. Micro S D card expansion സ്ലോട്ടും ഉണ്ട്. അതൊരു ഹൈബ്രിഡ് സ്ലോട്ടല്ല, സെപ്പറേറ്റ് ആയ സ്ലോട്ടും വരുന്നുണ്ട്. മീഡിയ ടെക്കിൻ്റെ M T six seven three seven ഒരു വളരെ ബേസിക് ചിപ്സെറ്റാണ്. ഒരു പവർഫുൾ ചിപ്സെറ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ ഓൾദോ ഇതൊരു ബഡ്ജറ്റ് ഓഫറിംഗ് ആണെങ്കിൽ പോലും സിക്സ് സെവൻ ത്രീ സെവൻ ഒരു എൻട്രി ലെവൽ ചിപ്സെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിനകത്ത് വലിയ പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കുന്നില്ല. പക്ഷേ ലാഗൊന്നും ഇതിൽ നമ്മൾ നോട്ടീസബിൾ ലാഗൊന്നുമില്ല. അത്യാവശ്യം ഭേദപ്പെട്ട പെർഫോമൻസ് ആണ്. പക്ഷേ നമ്മളൊരു ഹെവി ടാസ്കോ അല്ലെങ്കിൽ ഒരുപാട് ആപ്സ് എല്ലാം റൺ ചെയ്യുമ്പോൾ ചെറിയൊരു സ്ട്രഗിളിങ് കാണാം പ്രോസസ്സറിൻ്റെ. അപ്പോൾ അതാണ് മീഡിയ ടെക്കിൻ്റെ M T six seven three seven അത്ര ഒരു പവർഫുൾ ചിപ്സെറ്റ് അല്ല. എന്നാലും ഡേ ടു ഡേ പെർഫോമൻസിൽ ലാഗോ അങ്ങനത്തെ ഇഷ്യൂസോ ഒന്നുമില്ല. ഗെയിമിംഗ് പെർഫോമൻസ് അത്രയും നല്ലതായിരുന്നില്ല. ഒരു വെറും ആവറേജ് പെർഫോമൻസ് ആയിരുന്നു ഗെയിമിങ്ങും. കുറേ സ്ഥലത്ത് ലാഗിങ് കാണാമായിരുന്നു ഗെയിമിങ്ങിൽ മാത്രം. അതായത് ഹെവി ഗെയിമെല്ലാം കളിക്കുമ്പോൾ കുറച്ച് ലാഗെല്ലാം അവിടെ ഇവിടെ കാണാവുന്നതാണ്. പക്ഷേ ബേസിക് ഗെയിംസായ ടെമ്പിൾ റണ്ണോ സബ്വേ സർഫേഴ്സോ അങ്ങനത്തെ ചെറിയ ചെറിയ ഗെയിംസ് കളിക്കുമ്പോൾ വലിയ പെർഫോ പെർഫോമൻസ് ഇഷ്യൂസ് ഒന്നുമില്ല. പക്ഷേ ഹെവി ഗെയിംസായ ആസ്ഫോൾട്ട് എയ്റ്റ് ഒക്കെ കളിക്കുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ചെറിയ ലാഗ് കാണാവുന്നതാണ്.
അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ പെർഫോമൻസ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വലിയ ഇഷ്യൂസ് ഒന്നും തരാത്ത ഒരു ചിപ്സെറ്റാണ് M T six seven three seven. But heavy ഗെയിംസോ അല്ലെങ്കിൽ ഹെവി ടാസ്കോ ചെയ്യുമ്പോൾ ചെറുതായി ഒരു ലാഗ് കാണാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ക്യാമറാസ് നോക്കാം. ഇതിൽ വരുന്നത് ഒരു എയ്റ്റ് മെഗാ പിക്സൽ റിയർ ക്യാമറയാണ് വരുന്നത്. എൽ ഇ ഡി ഫ്ലാഷും ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഫ്രണ്ട് ഫേസിംഗ് ആണെങ്കിൽ ഒരു ഫൈവ് മെഗാ പിക്സൽ ക്യാമറയും ഒരു എൽ ഇ ഡി ഫ്ലാഷും ഇൻക്ലൂഡഡ് ആണ്. ഇനി ക്യാമറേൻ്റെ ഇൻ്റർഫേസ് നോക്കുകയാണെങ്കിൽ വളരെ ബേസിക് ആയ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. Photo mode, panorama, video recording മാത്രമേ ഇൻക്ലൂഡഡ് ഉള്ളൂ. നിങ്ങൾ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം വീഡിയോ റെക്കോർഡിംഗ് വെറും seven twenty P H D റെക്കോർഡിംഗേ ഉള്ളൂ. Full H D video recording included അല്ല. കാരണം M T six seven three seven full H D video recording support ചെയ്യത്തില്ല. അത് കാരണം അതിനകത്ത് full H D video recording വരുന്നില്ല. ക്യാമറ ഇൻ്റർഫേസും വളരെ ബേസിക് ഇൻ്റർഫേസാണ് വരുന്നത്. ഇനി നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഈ ഫോട്ടോ ഈ ഫോൺ വെച്ചെടുത്ത് നിങ്ങൾക്ക് ക്യാമറ സാമ്പിൾസ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ക്യാമറേൻ്റെ കളർ ക്വാളിറ്റി നല്ലതാണ്. നല്ല കളേഴ്സാണ് വരുന്നത്. നല്ല കളർഫുള്ളും വിവിഡും ആയ കളേഴ്സാണ്. പക്ഷേ ഇതിൻ്റെ ഓവറോൾ ഷാർപ്നെസ് ലെവൽസ് അത്ര നല്ലതല്ല. ഇമേജിൻ്റെ എഡ്ജസിൽ നോക്കുകയാണെങ്കിൽ ഒരു ബ്ലറി എഫക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇമേജിൻ്റെ ഷാർപ്നെസ് ലെവൽസ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാമായിരുന്നു. അപ്പോൾ കളർ ക്വാളിറ്റി നല്ലതാണ്. അപ്പോൾ ഡേ ലൈറ്റ് കണ്ടീഷൻസിൽ കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഈ കാറ്റഗറിയിൽ ഏറ്റവും നല്ല ക്യാമറ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഷാർപ്നെസ് ലെവൽസ് വളരെ പുവറാണ് ചില ചില ഫോട്ടോയിൽ. ബട്ട് കളർ ക്വാളിറ്റി നല്ലതായത് കാരണം ഓവറോൾ ഒരു ഒരു ആവറേജ് ലുക്കിംഗ് ഫോട്ടോസ് വരുന്നുണ്ട്. വളരെ മോശം ഉള്ള ഫോട്ടോസ് അല്ല. പക്ഷേ ഒരു ഇതിലും ഒരു മികച്ച ക്യാമറ വേണമെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു സോഫ്റ്റ്വെയർ പ്രോസസ്സിങ് വഴി. മേ ബി ഒരു പിന്നീട് വരുന്ന അപ്ഡേറ്റ്സിൽ ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ്. പക്ഷേ ആസ് ഓഫ് now പറയുകയാണെങ്കിൽ ഒരു ഭേദപ്പെട്ട ഒരു ആവറേജ് ലുക്കിംഗ് ക്യാമറ എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ സെൽഫി എക്സ്പീരിയൻസും അത്ര ഒരു നല്ല സെൽഫി എക്സ്പീരിയൻസ് അല്ല തന്നെ. കാരണം കളർ ടോൺസ് എല്ലാം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അത്ര ഒരു നല്ല കളർ ടോൺസ് അല്ല വരുന്നത് സ്കിന്നിനെല്ലാം. അപ്പോൾ ഒരു അഗെയിൻ ഒരു ആവറേജ് ക്യാമറ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ക്യാമറേൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങളൊരു ക്യാമറ സെൻട്രിക് സ്മാർട്ട് ഫോണാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായും ഇതല്ല നിങ്ങൾ എടുക്കേണ്ടത്. റെഡ്മീൻ്റെ റെഡ്മി ഫോറും റെഡ്മി not ഫോറുമാണ് ഇതിലും ബെറ്റർ ക്യാമറാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ബാറ്ററി നോക്കാം. ഇതിൽ രണ്ടായിരത്തി എണ്ണൂറ് എം എ എച്ച് ബാറ്ററിയാണ് ഇൻക്ലൂഡഡ്. അതിൽ ബാറ്ററി പെർഫോമൻസ് തീർച്ചയായും ഒരു ഒരു ബജറ്റ് ഓഫറിങ്ങിന് വേണ്ട ഒരു ബാറ്ററി പെർഫോമൻസ് തരുന്നുണ്ട്. തിരക്കേടില്ലാത്ത ഒരു ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും ഇത് വെച്ച് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇതിലൊരു ഹെവി യു ഐ അല്ലാത്തത് കാരണം ബാറ്ററി പെർഫോമൻസ് അത്യാവശ്യം ഭേദപ്പെട്ട ബാറ്ററി പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. പിന്നെ ഇതിനുള്ളത് ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ്. നേരത്തെ പറഞ്ഞ പോലെ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ നല്ലൊരു റെസ്പോൺസീവ് ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് വരുന്നത്. അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വെച്ച് നമുക്ക് വേണമെങ്കിൽ back home multi tasking button നിർത്തിയിട്ട് ഡിസേബിൾ ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ വെച്ച് ഇതെല്ലാം ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ഫിംഗർ പ്രിൻറ്റ് സ്കാനറിൻ്റെ ഒരു സവിശേഷത ഇതിൻ്റെ വൺ ബട്ടൺ നാവാണ്, അതായത് ഒരേ ഒരു ബട്ടൺ വെച്ച് എല്ലാം ആക്സസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതായത് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ നല്ല പെർഫോമൻസ് ആണ് ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കാഴ്ചവെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ overall value for money aspect നോക്കാം. ഇതിൻ്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഓഫ്ലൈൻ മാർക്കറ്റിലാണ് അവൈലബിൾ. അതായത് റീറ്റെയിൽ സ്റ്റോഴ്സിൽ പോയാൽ നിങ്ങൾക്ക് ഇത് മേടിക്കാവുന്നതാണ്. ഓൺലൈൻ അല്ല ഇതിൽ വരുന്നത്. ഇ ഫോർ പ്ലസ് ആണ് ഓൺലൈൻ ഓൺലി. ഇ ഫോർ ഷോപ്പുകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒമ്പതിനായിരം രൂപയ്ക്ക് വേണ്ട ഒരു ഫോണ് ഇതിലുണ്ടോ എന്നാണ് ഇനി ഫൈനലായിട്ട് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് ഫീച്ചേഴ്സ് എല്ലാം നോക്കുമ്പോൾ ഒരു അത്യാവശ്യം ഒരു ഭേദപ്പെട്ട പെർഫോമൻസും നല്ലൊരു സോഫ്റ്റ്വെയറും ഒരു നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും തരുന്ന ഫോണാണ് ഇ ഫോർ. ഇപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു വാല്യൂ ഫോർ മണി ഫോണാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതിലും കുറഞ്ഞ പ്രൈസിൽ റെഡ്മി ഫോറും റെഡ്മി ഫോർ എല്ലാം വരുന്നുണ്ട്, അതിൽ ബെറ്റർ ഫീച്ചേഴ്സും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് വാല്യൂ ഫോർ മണി ഫോണല്ല. ബട്ട് നിങ്ങളൊരു ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, അതായത് Android seven dot one dot one വേണം എന്നുള്ള ഒരാളാണെങ്കിൽ തീർച്ചയായും ഇതൊരു നല്ലൊരു ഹാൻഡ്സെറ്റാണ്. കാരണം ഇതിൽ സ്റ്റോക്ക് യു ഐ ആണ് വരുന്നത്, കസ്റ്റമൈസേഷൻസോ ബ്ലോട്ട് വെയർസോ ഒന്നും വരുന്നില്ല. പിന്നെ അത്യാവശ്യം ഭേദപ്പെട്ടൊരു ക്യാമറയും വരുന്നുണ്ട്, നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പോൾ മോട്ടോ ഇ ഫോർ ൻ്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ ഓഫ്ലൈൻ അവൈലബിലിറ്റിയാണ്. റെഡ്മി ഫോൺസിൻ്റെ പോലെ ഓൺലൈൻ ഓൺലി ഫ്ലാഷ് സെയിൽസ് അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ മോട്ടോ ഇ ഫോറിന് നല്ലൊരു അതൊരു ഗുണമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അവൈലബിലിറ്റി ഒരു വലിയൊരു ഇഷ്യൂ ആണ് ഇപ്പോൾ ഇന്ത്യയിൽ. കാരണം നല്ല ഫോൺസ് എല്ലാം ഓൺലൈൻ ഓൺലിയാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ മോട്ടോ ഇ ഫോർ ഒരു തിരക്കേടില്ലാത്ത ഒരു ഫോണാണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു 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 വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ മേന്മകളും പോരായ്മകളും ഒന്ന് ലിസ്റ്റ് ചെയ്യാം. അപ്പോൾ പ്രോസ് എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ലൊരു ഡിസൈനാണ് വരുന്നത്, ബിൽഡ് ക്വാളിറ്റി നല്ലതാണ്, ഡിസ്പ്ലേ നല്ലതാണ്, two point five D glass ആണ് വരുന്നത്, സോഫ്റ്റ്വെയർ ലേറ്റസ്റ്റ് വേർഷനാണ്, നല്ലൊരു സോഫ്റ്റ്വെയർ ആണ് വരുന്നത്. പിന്നെ ബാറ്ററി പെർഫോമൻസും കുഴപ്പമില്ലാത്ത ഒരു ബാറ്ററി പെർഫോമൻസ് ആണ് തരുന്നത്. പിന്നെ ഇതിൻ്റെ പോരായ്മകൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പെർഫോമൻസ് അത്ര വലിയൊരു നല്ല പെർഫോമൻസ് അല്ല, ഗെയിമിങ്ങിന് പറ്റിയൊരു ഫോണല്ല. ഗെയിമിംഗ് കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഹെവി ഗെയിംസ് എല്ലാം കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ലാഗ് കാണാം. മീഡിയ ടെക്കിൻ്റെ M T six seven three seven ഒരു അത്ര പവർഫുൾ ചിപ്സെറ്റ് അല്ല ഇതിനകത്ത് വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങും കുറച്ചൊരു സ്ലൈറ്റ്ലി ഹയർ എന്ന് വേണമെങ്കിൽ പറയാം. റെഡ്മി ഫോൺസായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്ലൈറ്റായിട്ട് ഹയർ പ്രൈസിങ് ആണെന്ന് വേണമെങ്കിലും പറയാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു മോട്ടോ ഇ ഫോറിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഫോൺ മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്തുള്ള മോട്ടോ ഓതറൈസ്ഡ് റീറ്റെയിലർ നിങ്ങൾ സമീപിച്ചാൽ നയൻ തൗസൻഡ് റുപ്പീസിന് ഈ ഫോൺ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു മോട്ടോ ഇ ഫോറിൻ്റെ detailed review. Thanks for watching. Hope to see in our next video.